നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ശനി ഇവരുടെ ജന്മരാശിയുടെ ആറാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും അധിപനാണ്. ആ ശനി നിൽക്കുന്നത് രാശിയുടെ എട്ടാമത്തെ രാശിയിലാണ്. അഷ്ടമ ശനിദോഷമാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അഷ്ടമ ശനിദോഷം വന്നിരിക്കുന്നതിനാൽ ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അത് പ്രായം കൂടിയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ദോഷങ്ങൾ ഇവരെ ബാധിക്കുകയും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നു ചേരുന്നു. ഹോസ്പിറ്റൽ വാസം കാണുന്നുണ്ട്. ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. വാഹനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പണി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ, മാത്രമല്ല നിത്യവും ജോലി ചെയ്യുന്ന ഈ കെട്ടിട പണിക്കാർ, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക്, മാത്രമല്ല നമ്മൾ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്തോ ഇങ്ങനെ ചറുക്കിയോ തെന്നിയോ ഒക്കെ വീഴാനുള്ള സാധ്യത എല്ലാം വളരെ കൂടുതലായി കാണുന്ന ദിവസങ്ങളാണ്. അഷ്ടമ ശനി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ വരാം, അപവാദങ്ങൾ കേൾക്കേണ്ടി വരും, നമ്മൾ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെടേണ്ടി വരും. അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിൽ വരുന്ന കുറച്ച് നാളുകളാണ്. കുറച്ചല്ല, ഒരു 2.5 വർഷ കാലഘട്ടം. അതിന്റെ ഒരു ചെറിയൊരു മാറ്റം എന്നതാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഈ വരുന്ന ജൂലൈ മാസം 13-ാം തീയതി മുതൽ നവംബർ മാസം 28-ാം തീയതി വരെ ഈ ഒരു ദോഷങ്ങൾ ഇവർക്ക് മാറിക്കിട്ടുകയാണ് ചെയ്യുന്നത്. ആരോഗ്യപരമായി നേട്ടമുണ്ടാകുന്നു, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നു. അതുമാത്രമല്ല ഹോസ്പിറ്റലിൽ കഴിഞ്ഞ വ്യക്തികൾക്ക് അതിനെല്ലാം ഒരു മാറ്റം വന്ന് അവർ വീട്ടിലേക്ക് പോകുന്നു. ഈ ആരോഗ്യം മാറില്ല എന്ന് കരുതിയ പല അസുഖങ്ങളും മാറിക്കിട്ടുന്നു, ആരോഗ്യപരമായ നേട്ടങ്ങളുണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു, തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് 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 നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന സമയം തന്നെയാണ്. ഈ ഒരു സമയത്ത് ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള നേട്ടങ്ങൾ രണ്ടിരട്ടിയായി നമ്മളിലേക്ക് വന്നു ചേരും. നേട്ടങ്ങൾ കൂടുകയും ഐശ്വര്യം വർദ്ധിക്കുകയും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കൊരു മാറ്റമുണ്ട്, അത് പൂർണ്ണമായിട്ടും ഒരു മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അഷ്ടമ ശനിദോഷം മൂലം വളരെയധികം ദോഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് അതെല്ലാം പൂർണ്ണമായും മാറുകയും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ പുഷ്പാഞ്ജലി അർപ്പിക്കുക, ഭഗവാന്റെ എള്ള് പായസ വഴിപാട്, അരവണ പായസ വഴിപാട്, കടമ്പായസ വഴിപാട്, നെയ്യഭിഷേകം ഇതെല്ലാം നടത്തുക, നീരാഞ്ജനം മുടങ്ങാതെ നടത്തുക. ഇങ്ങനെയെല്ലാം ചെയ്ത് സമാധാനപരമായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഒരുപാട് സന്തോഷവും ഐശ്വര്യവും ജീവിതത്തിൽ വന്നു ചേരും. തടസ്സങ്ങൾ മാറിക്കിട്ടും, ആരോഗ്യപരമായ പുരോഗതി ഉണ്ടാകും, നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും, ശത്രുക്കൾ നമ്മുടെ മിത്രങ്ങളായി മാറി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല ഐശ്വര്യത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന കുറച്ച് ദിവസങ്ങളാണ് ഒരു 139 ദിവസം. ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും എല്ലാം സന്തോഷത്തിൽ കഴിയുവാൻ സാധിക്കും. ഐശ്വര്യം നമുക്ക് വന്നു ചേരും. അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ട് അനുഭവം. നമ്മൾ വളരെ ദുഃഖത്തിൽ കഴിഞ്ഞതാണ്. നമ്മൾ ഏഴര ശനി, കണ്ടക ശനി, ഇതിനേക്കാളും എല്ലാം ദോഷമാണ് അഷ്ടമ ശനി ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ അഷ്ടമ ശനി ദോഷം ബാധിച്ചുകൊണ്ടിരുന്ന മകം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന ഒരു അവസരം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നേറുക. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കോ പഠിക്കുന്ന വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന വ്യക്തികൾക്കോ നമുക്ക് നോക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ജോലിയിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കണം, ആരോഗ്യപരമായ ബുദ്ധിമുട്ട് മൂലമാണ് എല്ലാ പ്രശ്നങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് അവൻ്റെ ആരോഗ്യം തന്നെയാണ്. അപ്പോൾ കണ്ടക ശനി അല്ലെങ്കിൽ ഏഴര ശനി ഇവയെല്ലാം മൂലം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കാളും ഏറ്റവും വലിയ ദോഷമാണ് അഷ്ടമ ശനി ദോഷം മൂലം നമ്മൾ അനുഭവിക്കുന്നത്. ഈ അഷ്ടമ ശനി ദോഷം ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറുകയാണ്. ഈ ദോഷങ്ങളൊന്നും നമ്മളെ ബാധിക്കുകയില്ല. നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നു, തടസ്സങ്ങൾ മാറുന്നു, നേട്ടങ്ങളുണ്ടാകുന്നു, പേരും പ്രശസ്തിയും വന്നു ചേരുന്നു. പ്രൈവറ്റ് മേഖലയിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് തന്നെ നല്ലൊരു ഉയർച്ച എത്തുവാൻ സാധിക്കുന്നു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്ന കുറച്ച് നാളുകളാണ് ഇനി വരുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ പ്രാർത്ഥനയും പൂജയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും.